ഇവിടെ ഫുള്ള് ക്രോസ് റൂമാണ്, കംപ്ലീറ്റ് ക്രോസ് റൂമാണ്. ഈ ക്രോസ് റൂമാകുമ്പോഴുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പണി ലേശം യാസ്തി വരും. കണ്ടമാനം നമ്മളെ സാധനങ്ങൾ എന്താണ് മുറിഞ്ഞു തീരും. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണിക്ക് സ്പീഡ് കിട്ടൂല. ഇതിൻ്റെ വിഷയം അതാണ്. ബമ്പ ക്രോസ് ആണ് കണ്ടോ, ഇവിടെ ഇത്രോൾക്കും വീതിയുണ്ട്. ഈ ഒരു ഏരിയ കണ്ടോ, ഇത്രോൾക്കും വീതിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏഴ് മീറ്ററോളം. ഈ ഏഴ് മീറ്റർ നേരെ പോകുന്ന കണ്ടോ, ഒരു മൂന്ന് മീറ്ററിലേക്കാണ് പോകുന്നത്. ഇത് വമ്പൻ ക്രോസ് ആയതുകൊണ്ടെന്താ വെച്ചാൽ ഒരുപാട് പണി വരും. സാ ഇതിപ്പോൾ ഒരു അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഈ അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് നമുക്ക് പലക അടിച്ച് കമ്പി കെട്ടാൻ ഒരു ആറാളെ പണിയാണ് പൊതുവെ വരല്. പക്ഷെ ഇവിടെ ഒമ്പതാളെ പണി, മൂന്നാളെ പണി നമുക്ക് കൂടിപ്പോയിന്. അതിൻ്റെ മെയിൻ വിഷയം എന്താണ്, ഒമ്പതല്ല രണ്ടാളെ പണി നമുക്ക് ഇതിന് കൂടിപ്പോയിന്. അതിൻ്റെ മെയിൻ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഇങ്ങനെ ക്രോസ് ആയിട്ടാണ്. പിന്നെ ഇവിടെ ലേശം നമ്മൾ രക്ഷപ്പെട്ടെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് നമ്മൾ ഫില്ലിംഗ് ഷീറ്റാണ് ഇട്ടത്. കണ്ടോ, ലാബ് ഷീറ്റ് ഇത് കണ്ടോ, ഇത് ഫുള്ള് ലാബ് ഷീറ്റാണ്, ഓപ്പൺ ഓപ്പൺ ഷീറ്റാണ്. ഈ ഓപ്പൺ ഷീറ്റ് ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലേശം വൃത്തികേടുണ്ടെങ്കിൽ പൊളിച്ച് കഴിഞ്ഞാൽ അതിനോട് നമ്മൾ എന്താ ചെയ്ത് തരുമോ, ഇതിന് നേരെ മുകളിൽ കവറിങ് കട്ട വെച്ച് കൊടുക്കുക. ഇതിൻ്റെ നേരെ മോ ഈ കമ്പിൻ്റെ അടിയിലും ഇതിൻ്റെ മുകളിലും കവറിങ് കട്ട വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതെന്താണ്, ഇത് പൊന്തി പോരില്ല. അല്ലേ നമ്മൾ വൈബ്രേറ്റ് പിടിക്കുന്ന സമയം ഇതിനുള്ളിൽ ഗ്രൗട്ട് പോകും. ഇതിൻ്റെ മുകളിൽ ഗ്രൗട്ട് പോയിട്ട് അടിയിൽ നിന്ന് ചെറിയൊരു കട്ടിങ് ഉണ്ടാവും, കാണുമ്പോൾ ഒരു വൃത്തികേടുണ്ടായാൽ. അപ്പോൾ പൊതുവേ ഈ ഷീറ്റ് നമ്മൾ സ്ലാബിന് ഇടയിലില്ല. സംഗതി നമ്മളെ കയ്യിലുണ്ടെങ്കിലും ഈ മൈ സ്ലാബിന് ഇടയില്ല. പക്ഷെ ഇതിവിടെ ഇടല്ലാണ്ട് നിർബന്ധമില്ല. അതുകൊണ്ടാണ് ഇത് നമ്മളിവിടെ ചെയ്തത്.
വീട്ടുകാർക്ക് ഫസ്റ്റ് ചട്ടി ഇടുമ്പോൾ ഓൽക്കുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അതിങ്ങോട്ട് കാണുമ്പോണ്ടല്ലോ ഞമ്മക്കൊരു സമാധാനമാണ്. കണ്ടോ, ഓലെ വീടിൻ്റെ മുകളിൽ ഫസ്റ്റ് ചട്ടി ഓലെ ഇടുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു ആഗ്രഹം തന്നെയാണ് കേട്ടോ. അതൊക്കെ കണ്ടോ, അതാ വിസ്മിൻ ജെല്ലിയായിട്ട് ഇടുമ്പോൾ അത് നല്ലൊരു സന്തോഷമാണത്. അതിങ്ങോട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ ഞമ്മക്കും ഒരുവിധം ടെൻഷനും പ്രയാസങ്ങളും എല്ലാം ഞമ്മക്കുമായിട്ട് പോവും. കാരണം ഓലെ സന്തോഷമാണല്ലോ നമ്മളെ സന്തോഷം. വല്ലാത്ത ജാതി. അതേ മോഡൽ തന്നെയാണ് നമ്മളിത് ഫസ്റ്റ് കോൺക്രീറ്റ് സൈനസിന് മുമ്പുണ്ടല്ലോ ഫുള്ള്. ഇതിപ്പോൾ ഇന്നലെ നല്ല മഴ പെയ്ത രാത്രി, പക്ഷേ എത്ര വെള്ളം കിട്ടിയാലും ഉണ്ടല്ലോ ഇതിന് മതിയാവില്ല. എത്രോൾക്കും വെള്ളം നമ്മൾ ഒഴിക്കുന്നോ അത്രോൾക്കും വൃത്തിയാണ് അതിനുണ്ടാവുക. നമുക്ക് വേണ്ടിയപ്പോൾ നമ്മളെ പണി വൃത്തിയാവുമല്ലേ, നമുക്ക് വേണ്ടിയത് നമ്മളെ പണി വൃത്തിയാവുന്നില്ല. അപ്പം പണി നമ്മൾ വൃത്തിയാവണുണ്ടല്ലോ, നല്ലോണം പൈപ്പ് വെച്ച് നല്ലോണം വെള്ളം അടിക്കണം. എത്രോൾക്കും വെള്ളം കൊണ്ട് നമ്മളിത് നനയ്ക്കണോ അത്രോൾക്കും കണ്ടീഷനായിരിക്കും നമ്മൾ പണിയും കാര്യങ്ങളൊക്കെ. ഇതാ ഏകദേശം ഇതാ ഒരു ഭാഗം സൈഡ് തീരാനായി. അതേപോലെ തന്നെ വൈബ്രേറ്ററും പിടിക്കണമൊക്കെ ഉണ്ടല്ലോ, ഒന്നും നോക്കണ്ട. ഇതൊക്കെ രണ്ട് വൈബ്രേറ്റർ നമ്മൾ വാങ്ങി വെക്കണം ഏറ്റവും നല്ല ലാഭം. ഒരു വൈബ്രേറ്റർ വാടക കൊടുക്കുമ്പോൾ മുന്നൂറ് റുപ്യോളം നമുക്ക് കൊടുക്കണം. പക്ഷേ ഇമ്മ ചെറിയ നാൽപ്പത് ചാക്ക് മുപ്പത് ചാക്ക് ഇതിനൊക്കെ പണിക്കൊക്കെ എന്താണ് നമുക്കൊരു വൈബ്രേറ്റർ വാടക എടുത്ത് നമുക്ക് മുതലാവില്ല. വലിയ വലിയ പണിക്കൊക്കെ നമ്മൾ വൈബ്രേറ്റർ വാടക എടുക്കുക പ്രശ്നമില്ല. എന്തായാലും മുന്നൂറ് റുപ്യ വാടക കൊടുക്കണമല്ലോ. അപ്പോൾ ഒരു തൊണ്ണൂറ് ചാക്ക് നൂറ് ചാക്കൊക്കെ ഉള്ളതിന് ഏറ്റവും ബെറ്റർ വാടക എടുക്കുകയാണ്. എന്തായാലും വാടക കൊടുക്കുമ്പോൾ ഏറ്റവും നല്ല പരിപാടി അതായിരിക്കും. ഓക്കെ,
ഇത് കാ കണ്ട കാഴ്ചയിൽ ഇത് ചെറിയൊരു വീടാണ്. ഏ പക്ഷെ ഇത് കണ്ടോ, കോൺക്രീറ്റ് ചെയ്തപ്പോൾ നാൽപ്പത്തി മൂന്ന് ചാക്കിൻ്റെ കോൺക്രീറ്റായി. ഇത് കാണുമ്പോൾ ഫുള്ള് ക്രോസ് ആയിട്ട് നമുക്ക് ഏരിയ മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ എങ്കിലും സുമാർ നമ്മൾ സാധനം മെറ്റീരിയൽസ് പറഞ്ഞ സാധനങ്ങളൊക്കെ ഏകദേശം കറക്റ്റായിന്. രണ്ട് ചാക്ക് സിമെൻറ്റ്, നാൽപ്പത്തി അഞ്ച് ചാക്ക് സിമെൻറ്റ് ഉണ്ടാകും, നാൽപ്പത്തി മൂന്ന് ചാക്ക് തീർന്ന്. ബാക്കി ഇതാ മെറ്റൽ ഫുള്ള് കംപ്ലീറ്റ് തീർന്നത്. ലേശം ബാക്കിയുണ്ട് അവിടെ, കുറഞ്ഞ ഒരു മൂന്നാക്കിൻ്റെ മെറ്റൽ ബാക്കിയുണ്ട്. അതായത് ഒരു സുമാർ പറഞ്ഞപ്പോൾ സാരിയൊക്കെ ഏതായാലും റെഡിയായി. കാരണം ഇതൊന്ന് ടാപ്പ് പിടിച്ച് അളന്ന് നോക്കാൻ അത്ര പെർഫെക്റ്റ് പെർഫെക്റ്റ് നമ്മളായില്ല. ഫുൾ ക്ലിയർ ചെരിവ് പിടിക്കാനല്ലേ പ്ലെയിനൊക്കെ ആണ് പ്രശ്നമില്ല, നമ്മൾ ഫുള്ള് കറക്റ്റ് പിടിച്ച് നോക്കാം. ഇതാകുമ്പോൾ ഏകദേശം സുമാറ് നടക്കുള്ളേ. അപ്പോൾ സുമാർ ഏതായാലും കറക്റ്റായിന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വെടിക്കെട്ടും കഴിഞ്ഞിട്ടോ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏഹ് പതിവ് പോലെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ അതേമാതിരി രണ്ടാമത് വരുതി വൃത്തിയാക്കിക്കൊണ്ട് പോരുകയാണ്. രണ്ടാമത് വരുത്തി വരുതി കൊണ്ട് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ എന്താണ് മനസ്സിലെ സമാധാനം ഉണ്ടാവുള്ളൂ. ഐഷ്, എന്താണ് ആ വൃത്തി. മുകളിൽ ഫുൾ ഏതായാലും വൃത്തി. ഇനി അടി ഇൻഷാല്ല പൊളിക്കുമ്പോൾ നോക്കാം. ഏ അടിത്തെന്താ ഇപ്പം നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. അപ്പോൾ മുകളിൽ ഒരു ഭാഗം ഏതായാലും വൃത്തിയായിന്. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. ഇന്ന് ഏകദേശം മഴയും കാര്യങ്ങളൊന്നും ഇല്ല. തൂ ഏതായാലും ലേ ലേശൊരു വെയിലുണ്ട്, അതിനോട് കുഴപ്പമില്ല. ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു മഴ നമ്മൾ പ്രതീക്ഷിക്കാം. അപ്പോഴത്തേനും എന്താണോ എ സി സി സിമെൻറ്റാണ്, എ സി സി സിമെൻ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോഴും വെള്ളമൊക്കെ വലിഞ്ഞിങ്ങാട്ട് ഒക്കെ റെഡി ആയിക്കോളും, കുഴപ്പമില്ല. ഒരു രണ്ട് മണിക്കൂറിന് കിട്ടിയാൽ മതി. ഇപ്പോൾ ഏകദേശമൊക്കെ രാവിലെ രാവിലെ ഇട്ട ആ ഭാഗമൊക്കെ ഏകദേശം റെഡി ആയിന്. ഒരു രണ്ട് മണിക്കൂറും കിട്ടി, രണ്ട് മണിക്കൂറും കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഏകദേശമൊക്കെ ഒന്ന് ക്ലിയർ ആയിക്കോളും. പിന്നെ പ്രശ്നമില്ല. പിന്നെ അങ്ങനത്തെ വൃത്തികേട് വരില്ല മഴ പെയ്താലേ. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പോൾ ഓക്കെ.